ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നീ കാണുന്ന അപ്പിക്കുപ്പായം എന്നറിയപ്പെടുന്ന പർദ്ദ, ആദ്യം നമ്മൾ പർദ്ദയെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷമല്ലേ ശരിക്കും ഹിജാബ് വേണോ, നിക്കാബ് എന്താണ് തുടങ്ങിയ വിഷയങ്ങളിലേക്കൊക്കെ അങ്ങനെയല്ലേ വരണം. ഇന്നിപ്പോ നമ്മുടെ നാട് ഏതുവരെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളെ പോലും കവച്ചു വെച്ചുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ സ്പെഷ്യൽ പ്രെയർ മുസ്ലിങ്ങളുടെ ജുമുഅ നമസ്കാരത്തെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു എക്സാം നടത്താൻ എന്നതിലേക്കു വരെയാണ് നമ്മുടെ പുരോഗമനം എത്തി നിൽക്കുന്നത്. ഈ മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ പർദ്ദ പ്രവാചകൻ കണ്ടുപിടിച്ചതോ പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ളവർ ഉപയോഗിച്ചിരുന്നതോ അത്തരം ഒരു സുരക്ഷിതത്വ വസ്ത്രമൊന്നുമല്ല. ഈ കറുത്ത കുപ്പായത്തിനുള്ളിൽ ഒരുപാട് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സ്വപ്നങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ കണ്ണീരു വീണു വീണായിരിക്കണം ഒരു പക്ഷേ ഈ വസ്ത്രം ഇത്രമാത്രം കറുത്തു പോയത് എന്ന് ഈ വസ്ത്രത്തിനുള്ളിൽ തളച്ചിട്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ വീടുകൾ കേന്ദ്രീകരിച്ച് ഖുർആൻ ക്ലാസ് എടുത്തിരുന്ന ആളാണ്. അതുപോലെ ഒരു വീട്ടില് അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള കുറേ അധികം കുട്ടികളെ കേന്ദ്രീകരിച്ച് ആ വീട്ടില് കുട്ടികളെ മതം പഠിപ്പിച്ചിരുന്നു. മതപരമായ വിഷയങ്ങൾ, സ്കൂളിലെയും കോളേജുകളിലെയും ഒക്കെ അറബി വിഷയങ്ങൾ, ഇതൊക്കെ എടുത്തു കൊടുത്തിരുന്നു. പിന്നെ നല്ല സമയത്ത് മദ്രസകളിലൊന്നും പഠിക്കാൻ സാഹചര്യം കിട്ടാതിരുന്ന വീട്ടമ്മമാർക്ക്, ഉദ്യോഗസ്ഥർക്ക്, അവർക്കൊക്കെ ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക കൂടി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായി അടുത്തിടപഴകാൻ അവസരം ലഭിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പേരുടെ കണ്ണീര് ഈ വസ്ത്രം പിടിച്ചു വാങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു തരം ആണധികാരത്തിന്റെ ഹുങ്കും അടിച്ചമർത്തലിന്റെ ഒരു ഉൾവിളിയുമാണ് അതിനകത്ത് നിന്ന് പുറത്തു വരുന്നത്. പുറത്തെ കറുപ്പ് പോലെ തന്നെ ഒരു പക്ഷേ ഈ വസ്ത്രത്തിന്റെ കറുപ്പ് പോലെ തന്നെ മനുഷ്യന്റെ ഉള്ളളങ്ങളും കറുപ്പിക്കാൻ ഈ വസ്ത്രത്തിന് സാധിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ഉള്ളകങ്ങള് കറുത്തിരുണ്ടു പോയിട്ടുണ്ട് ഈ വസ്ത്രത്തിന്റെ ഉള്ളിൽ. ഒരു പക്ഷേ ഈ വസ്ത്രത്തെ പവിത്രമാണ് എന്ന് കരുതുന്നവർക്ക് കരുതാം.
ഒരിക്കലും മറ്റുള്ളവരുടെ പ്രേരണ മൂലമായിരിക്കരുതത്. ഇക്കഴിഞ്ഞ ദിവസം വെറുതെയല്ല ഭാര്യ എന്ന ഒരു പ്രോഗ്രാമിലൂടെ ഒരു പെൺകുട്ടി പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്, കാതോർത്തതാണ്. എന്റെ തലയിൽ നിന്നും തട്ടമൊന്ന് നീങ്ങിപ്പോയാൽ ഉടനെ വിളിക്കും, വിളി വരും, പേടിച്ച് തന്നെയാണ് ഈ വസ്ത്രത്തിനുള്ളിൽ കഴിയുന്നത് എന്ന് ആ പെൺകുട്ടി പറഞ്ഞ വാക്ക് അടിവരയിടണം. അതിനുശേഷം അതിന് അയാൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഭർത്താവ്, എന്റെ ഭാര്യ ഏത് വേഷം ധരിക്കണം എന്ന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്, എനിക്ക് ചില ഇഷ്ടങ്ങളുണ്ട്. അവളെ വേണമെങ്കിൽ പർദ്ദയ്ക്കകത്തും മക്കനയ്ക്കകത്തും എനിക്ക് തളച്ചിടാൻ പറ്റും, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അതങ്ങനെ കാതോർത്ത് കേട്ടോണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിലൂടെ പോകുന്ന ഒരുപാട് ചിന്താ വ്യാപാരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മതം വികസിപ്പിച്ചെടുത്ത ഒരു വ്യാപാര തന്ത്രവും പുരോഹിതന്മാരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനുള്ള ഒരു വാണിജ്യ വിപണന മതവിപണന തന്ത്രത്തിന്റെ പ്രോഡക്റ്റാണ് പർദ്ദ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോ അറേബ്യൻ കൺട്രീസ് ആണ് എല്ലാവരും മാതൃകയാക്കിയെടുക്കുന്ന ഒരു രാജ്യം. എന്തുകൊണ്ടാണ് അവിടെ മരുഭൂമിയാണ് അവിടം? അവിടത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടൊരു വസ്ത്രധാരണം അവർ തെരഞ്ഞെടുത്തു. അവിടെ മണൽക്കാറ്റും പൊടിക്കാറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൽ നിന്നും അവർക്ക് ഒരു പ്രതിരോധം അനിവാര്യമാണ്. അതുകൊണ്ടാണ് അവിടുത്തെ വസ്ത്രധാരണങ്ങൾ അങ്ങനെയായത്, അവിടുത്തെ ആണുങ്ങളും അങ്ങനെ ധരിക്കുന്നത്. അതുകൊണ്ട് ഇവിടത്തെ നവാസ് മന്നാനിയോ അതല്ലെങ്കിൽ EP Abubakar കാസിമിയോ റഫീഖ് സലഫിയോ ഒക്കെ അവിടുത്തെ വേഷത്തെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. പെണ്ണുങ്ങളെ പോലെ വലിയൊരു തുണിയൊക്കെ തലവഴിയിട്ട് അവിടെ അവർ ധരിച്ചിരുന്നത് അറേബ്യൻ സംസ്കാരത്തിലാണ്. പുരുഷന്മാര് വെള്ള വസ്ത്രത്തിൽ ഏതാണ്ട് ഒരു കന്തൂറ, സ്ത്രീകള് കറുത്ത വസ്ത്രത്തിൽ ശരീരം മൂടി, അങ്ങനത്തെ ഒരു വേഷമാണ് അവിടെ. പക്ഷെ ഇവിടെ ഇപ്പോ അവിടമൊക്കെ എത്രയോ പുരോഗമിച്ചിരിക്കുന്നു. സ്ത്രീകൾ രണ്ട് വസ്ത്രം കൊണ്ട് ശരീരം മുഴുവൻ മൂടുമ്പോൾ പുരുഷൻ ഒറ്റ വസ്ത്രം കൊണ്ട്, പിന്നെ തലയിലും ഒരു തുണിയോ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. ഇപ്പോ നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് മുഖവും കൂടി മൂടണം, കറുപ്പ് മാത്രമേ പാടുള്ളൂ. ഏതാണ്ട് ഇറുകിയ വസ്ത്രമാണ്. മതത്തിന്റെ അന്ധത അതിനകത്ത് തന്നെയുണ്ട്. പല വർണ്ണത്തിലും വലിപ്പത്തിലും പല വിലകളിലും ഒക്കെ ഈ വസ്ത്രം നമ്മുടെ നാട്ടിൽ ഇന്ന് കിട്ടും. ഇപ്പോഴത്തെ പർദ്ദ എങ്ങനെയാണ്? മനുഷ്യന്റെ നഗ്നത മറയ്ക്കാനാണോ ആ അർത്ഥത്തിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ, അതോ നഗ്നത കാണിക്കാനാണോ? എന്റെ ശരീരത്തിന്റെ ഇന്ന ഇന്ന ഭാഗങ്ങൾ ഇത്ര ഇത്ര ഉണ്ട് എന്ന് ആ മുഴുപ്പ് കാണിക്കാൻ വേണ്ടിയല്ലേ പലപ്പോഴും പർദ്ദ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്.
കാണിക്കുന്നത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. അത് കാണിക്കണോ മറ്റുള്ളവർ കാണണോ വേണ്ടേന്നൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ്, മറ്റുള്ളവരുടെയും തീരുമാനമാണ്. അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്റെ ശരീരത്തിന്റെ നഗ്നത ഏതാണ് എന്ന് പറയുന്നത് ഞാനായിരിക്കണം. അതിൽ വലിയ കാര്യമൊന്നുമില്ല, ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇപ്പോ പോട്ടെ, ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ കേരളത്തിലേക്ക് ഈ വസ്ത്രം കടന്നു വന്നിട്ട് ഏതാണ്ട് ഒരു 10, 25, 30 വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇപ്പോ പെട്ടെന്ന് സാരി ഉടുത്ത് വെറുതെ ഇട്ട് അത് ഇട്ട് ഇത് അല്ല, സാരി ഉടുത്ത് ബ്ലൗസ് ഇട്ട് അടിപ്പാവാട ഉടുത്ത് ഞൊറി എടുത്ത് കുത്തി പിന്നെ എടുത്ത് കുത്തി പിന്നീട് ഒരു ഷാളും തലയിലിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കുറേ വസ്ത്രങ്ങൾ വേണം. ഇത് ഒരു മിനിറ്റ് കൊണ്ട് അകത്ത് കിടക്കുന്നത് കക്ഷം കീറിയ നൈറ്റി ആണെങ്കിലും സൈഡിൽ അഴുക്കുള്ള നൈറ്റി ആണെങ്കിലും ഒരു കുഴപ്പമില്ല. കുറേ പിന്നെ കുത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ പർദ്ദ എടുത്തൊന്ന് തലവഴി ഇടുക, കയ്യും കാലും പോലും കഴുകണ്ട, പെട്ടെന്ന് ഓടിപ്പോകാം. മതപൗരോഹിത്യം മതബോധമാണ് എന്ന രൂപത്തിൽ ഈ വസ്ത്രത്തെ ഒരു മതവേഷമാക്കി മാറ്റിയത് മുതലാണ് നമ്മുടെ സമൂഹത്തിൽ പർദ്ദയ്ക്ക് ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കുന്നത്. പർദ്ദ വാണിജ്യവൽക്കരിക്കപ്പെട്ടത് ഇപ്പോൾ ഉംറ, ഹജ്ജ്, ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ കവർ പേജില് കണ്ടിട്ടില്ലേ, ഹൂർലീൻ കമ്പനി, ഇപ്പൊ അതൊക്കെ മാറി. അപ്പം ഈ പർദ്ദ കമ്പനിക്കാരാരാണ്? ഈ ഉസ്താദുമാരൊക്കെ തന്നെയാണ് അതിന്റെ അംബാസഡേഴ്സ്. അപ്പൊ പരസ്യങ്ങളൊക്കെ രഹസ്യമാണ്. പക്ഷേ ഇവരുടെ പരസ്യം കുറച്ച് പരസ്യം തന്നെയാണ്. കാരണം പർദ്ദയിട്ട് വരുന്നത് മുസ്ലിം പെൺകുട്ടികൾ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഫിലിം സ്റ്റാറിനെ ഒക്കെ കൊണ്ടും പർദ്ദ ഇടിയിപ്പിച്ചിട്ട് മഫ്ത ഇടിയിപ്പിച്ചിട്ട് ഇപ്പൊ അതൊക്കെയാണല്ലോ ഒരു താരം, തരംഗം. അപ്പോ സംഘടനകളുടെ മാഗസിനുകളിൽ ഇപ്പോ നമുക്കറിയാം, വനിതാ സംഗമങ്ങളിൽ പോലും ഒരു സ്ത്രീരത്നം ഉണ്ടാകില്ല. മുസ്ലിം ലീഗിന്റെ ഒക്കെ പ്രോഗ്രാം കണ്ടാൽ അറിയാം. ഒരു 10ാം ക്ലാസ്സിൽ പഠിച്ച ഒരു കുട്ടി തന്റെ പഠന മികവ് തെളിയിച്ചിട്ട് അതിന്റെ ഒരു അവാർഡ് സ്വീകരിക്കാൻ വന്ന സമയത്താണ് ആ പെൺകുട്ടി ആക്ഷേപിക്കപ്പെട്ടത്. മാഷിദ PV നമ്മൾ കണ്ടതാ. അപ്പോ അങ്ങനെ ഒരു കുട്ടി നമ്മുടെ സമൂഹത്തിൽ ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? മതമാണ്. മതമാണ്. കാരണം ഈ വസ്ത്രം ഒരു പൊതുവസ്ത്രമാക്കി മാറ്റി എന്നു മാത്രമല്ല, പെണ്ണുങ്ങളെ മെയിൻ ധാരയിലേക്ക്, പൊതുധാരയിലേക്ക് വരാതിരിക്കാനും അടിച്ചമർത്താനും ഒതുക്കാനും ഒക്കെയുള്ള രൂപത്തിലും കൂടി ഇതാക്കി മാറ്റി. നിസ്കരിക്കാത്തവനും അല്ല, നമസ്കാരം തൊട്ട് തീണ്ടിയിട്ട് പോലും ഇല്ലാത്ത, ഇസ്ലാമിക കൾച്ചർ എന്താണെന്ന് പോലും അറിയാത്ത ആളുകളും പർദ്ദ ഇട്ടിട്ട് അങ്ങ് ഇറങ്ങും. പർദ്ദ പല കാര്യങ്ങൾക്കും ഒരു മറയോടിയാണ്. ഇപ്പോ കല്യാണത്തിന് പോകുമ്പോൾ മോഡേൺ ആയി പോകുന്ന ആളുകളും അടുത്ത് എവിടെയെങ്കിലുമൊക്കെ മരിച്ച വീട്ടിലോ മറ്റോ ഒക്കെ പോകുമ്പോൾ പർദ്ദ എടുത്ത് ധരിക്കുന്നുണ്ട്. കോളേജിൽ പോകുന്ന സമയത്ത് പർദ്ദയും മക്കനെയും ഇട്ടിറങ്ങും. പകുതി എത്തുമ്പോൾ അതഴിച്ച് ബാഗിനകത്ത് വെച്ചിട്ട് മോഡേൺ ആയിട്ട് പോകുന്ന ഒരുപാട് പേരെ എനിക്കും അറിയാം.
അപ്പോൾ ഞാനൊക്കെ വളരെ ചെറിയ പ്രായം മുതലേ പർദ്ദയ്ക്കകത്ത് കയറിയ ആളാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ വേഷമൊന്ന് അഴിച്ചു വെക്കണം, പക്ഷെ കഴിഞ്ഞിട്ടില്ല. കാരണം മതമായിരുന്നു നിയന്ത്രിച്ചിരുന്നത് എനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും. എന്നെ നിയന്ത്രിക്കാൻ വേറെ ആളുകളുണ്ടായിരുന്നു, അവരെ നിയന്ത്രിച്ചിരുന്നത് മതമായിരുന്നു. അതുകൊണ്ട് അത് തന്നെ പറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും കുറേ തള്ളിക്കയറ്റലുകളുണ്ട്. ഇപ്പോൾ ഹജ്ജ്, ഉംറ, ഒരു ബന്ധവുമില്ലാത്ത ആളുകളെ പിടിച്ച് നമ്മുടെ ഉമ്മയും ആങ്ങളെയും പെങ്ങളും ഒക്കെ ആക്കി മാറ്റി. എന്തിനാ പോകുന്നത്? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്. അതിനിടയ്ക്കും കള്ളം കാണിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്കും വിശ്വാസമില്ല. ഇതൊക്കെ ഒരു തരം ബിസിനസ് മാത്രമാണ്, ഒരു തരം ബിസിനസ് തന്ത്രം. അപ്പോ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ആളുകളും എങ്ങനെയെങ്കിലും ഒരു 2 ലക്ഷം ഒപ്പിച്ചിട്ട് അല്ലെങ്കിൽ 1 ലക്ഷം ഒപ്പിച്ചിട്ട് ഒന്ന് നബി ചവിട്ടിയ മണ്ണിലൊന്ന് പോകണം. ഇതവരുടെ ആഗ്രഹമാണ്. എന്തുകൊണ്ടാണ് ഈ നബി ചവിട്ടിയ മണ്ണിൽ തന്നെയാണ് അബൂജഹലും അബൂലഹബും ചവിട്ടിയത്? അല്ല, നബി ചവിട്ടിയത് കൊണ്ട് മാത്രം ആ മണ്ണിന് കുറച്ചധികം പ്രത്യേകതകൾ. മതത്തെ കൂട്ടുപിടിച്ച് ഈ പർദ്ദയെ ബിസിനസ് വൽക്കരിക്കുമ്പോൾ മതമാണ് ഇവിടത്തെ കച്ചവട ചരക്കായി മാറുന്നത്. ഒരു ടൂറിന് പോകുന്നത് പോലെയായി ഹജ്ജ്. ഇപ്പതാ 2 വാഴകൾ നടന്നു പോകുന്നു ഹജ്ജിന്. സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് യൂട്യൂബിലൂടെ ഒന്ന് പരസ്യം ചെയ്ത് അതിലൂടെ കുറച്ച് പണമൊക്കെ പറ്റി, ഹറാമായിട്ടുള്ള കുറച്ച് പണം കിട്ടണം, കുറച്ച് പോപ്പുലാരിറ്റി കിട്ടണം, മറ്റുള്ളവരിൽ നിന്നും കുറച്ച് അംഗീകാരം കിട്ടണം. ഈ ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവർ ഹജ്ജിന് പോകുന്നത്? ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിനു മുമ്പ് എത്രയോ ആളുകൾ നടന്ന് ഹജ്ജിന് പോയിട്ടുള്ളവരാണ്. അവരാരും ഒരു മാധ്യമങ്ങളുടെ മുമ്പിലും വന്നിട്ടില്ല. കാരണം അവർക്ക് ആ പബ്ലിസിറ്റി ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ ഇതുകൊണ്ടാണ് പറയുന്നത്, ഇവിടുത്തെ മതത്തെ വിമർശിക്കുന്ന ആളുകളെ നിങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുന്നത് എന്നെ പോലെയുള്ളവരെയാണ്. അല്ല, ശരിക്കും ഈ മതപ്രഭാഷകരും ഇത്തരം ഈ യൂട്യൂബ് ഹാജിമാരുമൊക്കെയാണ് മതത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് മതത്തിനകത്ത് നിന്നുകൊണ്ട് മതത്തെ ട്രോളിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ഇപ്പോ ഷിഹാബ് എന്ന് പറഞ്ഞ ഒരുത്തൻ ഫ്രോഡാണ്, ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. യൂട്യൂബിലൂടെയുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ ഹജ്ജ് യാത്രകൾക്ക് ഉപയോഗിക്കുക. എന്തിനാ പോകുന്നത്? പ്യുവർ ഹലാലായ മാർഗത്തിലൂടെ. നിനക്ക് ആരോഗ്യമുണ്ടെങ്കിൽ പോയാ മതി, നിനക്ക് സമ്പത്തുണ്ടെങ്കിൽ പോയാ മതി എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാലും ഇതൊരു കച്ചവടമാക്കി മാറ്റണം. ഇത് തലച്ചോറിനകത്തുരുത്തിരിയുന്ന ഒരാശയമാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് പണം യൂട്യൂബിലൂടെ ഈ ഹറാമായ മാർഗത്തിലൂടെ ഉണ്ടാക്കുന്നു. ഷിഹാബ് തൂറാൻ പോകുന്നതും മൂത്രമൊഴിക്കാൻ പോകുന്നതും അവനെ കെട്ടിപ്പിടിക്കുന്നതും ഇവൻ വന്ന് മുത്തുന്നതും മണത്തുന്നതും ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് 10 കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഈമാൻ, അതായത് ഉറച്ച ദൈവവിശ്വാസം എവിടെ നിൽക്കുന്നു എന്ന് ഓരോ മുസ്ലിമും ചിന്തിക്കണം. അതുവഴി ഓരോ അമുസ്ലിമും ചിന്തിക്കണം. കാരണം ഇവര് വിശ്വാസികളാണ്, ഇവര് ഭയങ്കരമായി അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് എന്ന് പറയുന്ന ആളുകളുടെ കപടമുഖങ്ങളാണിത്. അപ്പോ അയാൾ ഷിഹാബ് പോയി, അയാൾ ലക്ഷ്യത്തിലെത്തിയിട്ട് പോലുമില്ല. ഉടനെ തന്നെ അടുത്ത ഒരു കരച്ചിൽ തങ്ങളും കൂടി ഇറങ്ങി തിരിച്ചു. എനിക്ക് യാത്രയ്ക്ക് വേണ്ടി ഒരു 15 ലക്ഷം രൂപ വേണം, കടം വിടണം. ഇതെല്ലാം എന്തിനും? ഇവരൊക്കെ കപടഭക്തരാ. ഞാൻ പ്രത്യക്ഷമായി മതത്തെ വിമർശിക്കുന്നു, ഇവരോ പരോക്ഷമായി എന്നാൽ മതത്തിനകത്ത് നിന്നുകൊണ്ട് ഇത്രയധികം മതത്തിന് പ്രഹരമേൽപ്പിക്കാൻ ഒരു മതവിമർശകനും സാധിക്കില്ല. ഒരു മതവിമർശകർക്കും കഴിയില്ല, ഒരു യുക്തിവാദിക്കും കഴിയില്ല, ഒരു നിരീശ്വരവാദിക്കും കഴിയില്ല. മതത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ മനുഷ്യൻ പവിത്രമായി, വിശ്വാസികൾ പവിത്രമായി കാണുന്ന ഒരു ആരാധനയാണല്ലോ ഹജ്ജ്. ആ ഹജ്ജിനെ പോലും ഇങ്ങനെ കച്ചവടവൽക്കരിക്കുകയും സമൂഹത്തിലെ ചില ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഒരു ബിസിനസ് ടൂളാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ ഒന്നും ഉള്ളിൽ ശരിയായ ദൈവം എന്താണെന്നോ ദൈവവിശ്വാസം എന്താണെന്നോ ഇവർക്ക് തന്നെ അറിയില്ല. ഇപ്പോ ഭാര്യമാരെ വണ്ടിക്ക് പുറകിലിരുത്തി അതല്ലെങ്കിൽ നടത്തി മുഖമൊക്കെ മറച്ച് കൂടെ കൊണ്ടുപോകുന്ന ആളുകൾ ചില സെൽഫികളൊക്കെ എടുക്കണ കണ്ടിട്ടില്ല, ആരെന്ന് തിരിച്ചറിയാം. പക്ഷെ ഇവരോ ഏത് പെണ്ണിനെ കണ്ടാലും ഒന്ന് നോക്കും. അതുപോലെ എൻ്റെ പെണ്ണിനെ ആരും കാണണ്ട, കണ്ടവന്റെ പെണ്ണിനെയൊക്കെ ഞാൻ കണ്ടോളാം. ഇനി ഞാനൊരു ചരിത്രം കൂടി പറയാം. മുഹമ്മദ് നബിയുടെ അടുത്ത് ഒരിക്കല് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന് പറയുന്ന ഒരു അനുചരൻ വന്നു. അദ്ദേഹമാണ് ഏറ്റവും മനോഹരമായി പാട്ടുപാടുന്ന, ബാങ്ക് വിളിക്കുന്ന ഒരു വ്യക്തിയാണ്, അന്ധനാണ്. അദ്ദേഹം വന്ന സമയത്ത് പ്രവാചകന്റെ ഭാര്യയായ ഹഫ്സയുണ്ട്, പിന്നെ മൈമൂനയാണെന്ന് തോന്നുന്നു, രണ്ട് ഭാര്യമാര് നബിയുടെ കൂടെയുണ്ട്, മകളുമുണ്ട്, ഫാത്തിമ. അപ്പോ നബി പറഞ്ഞു, നിങ്ങളകത്തേക്ക് പോയിക്കോ. അപ്പോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അലൈസ ഹുവ അഅ്മാന്നോ അങ്ങനെ എങ്ങാണ്ട് ഫാത്തിമ ചോദിക്കുന്നുണ്ട് പ്രവാചകരെ. അപ്പൊ അയാൾ അന്ധനല്ലേ, അയാൾ നമ്മളെ കാണത്തില്ലല്ലോ. അപ്പോ പ്രവാചകൻ തിരിച്ചു പറയുന്നു, നിങ്ങൾ അന്ധരല്ലല്ലോ, നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നുണ്ടല്ലോ. അതായത് പ്രവാചകൻ ഭയക്കുന്നു, ഇവരെങ്ങാനും അയാളെ കണ്ട് ഇവരുടെ മനസ്സിലൊരു മോഹമുദിക്കുമോ, ഇവരുടെ ശബ്ദം കേട്ടാല് ഇയാളെങ്ങാനും എന്റെ ഭാര്യയെയും മകളെയും കയറി ബലാത്സംഗം ചെയ്യുമോ, കയറി പിടിക്കുമോ എന്ന് ഭയക്കുന്നു. ഒന്നുകിൽ അത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അമിതമായ സൂക്ഷ്മതയായിരിക്കും. അങ്ങനെ പോലും ഒരു തരിമ്പും അനാവശ്യമായ ചിന്തകൾ അന്ധനായ ഒരു മനുഷ്യന്റെ മനസ്സിലോ ഭാര്യമാരായ എൻ്റെ അല്ലെങ്കിൽ മകള് ഇവരുടെ ആരുടെയും മനസ്സിൽ അങ്ങനെ പോലും ഒരു ഇബ്ലീസിന്റെ ചിന്ത, അങ്ങനെയാണല്ലോ അവർ ചിന്തിക്കുക, ഒരു പൈശാചിക ചിന്തയുണ്ടാകരുത്. ഈ രണ്ട് രൂപത്തിലും ഞാൻ ചിന്തിക്കുന്നു, ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോ അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ പുറത്തിറങ്ങാൻ തന്നെ പാടില്ലല്ലോ, പുരുഷന്മാര് സ്ത്രീകളുള്ള സമൂഹത്തിലേക്ക് ഇറങ്ങാനും പാടില്ലല്ലോ. അതാ പറഞ്ഞത്, ഇത് ഒരു തരം അടിമത്വ വസ്ത്രമാണ്, ഇതൊരു പുണ്യവസ്ത്രമല്ല. പ്രവാചകൻ പറഞ്ഞതനുസരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ മൂടിക്കെട്ടിയും പെണ്ണുങ്ങളെ ഇറക്കാൻ പാടില്ല. കാരണം പെണ്ണുങ്ങൾ ആണുങ്ങളെ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ ആ കൃഷ്ണമണി പുറത്തിട്ടിട്ടില്ലേ, അതും കൂടി അകത്താക്കിക്കോ. എന്നിട്ട് അവർക്കൊരു വടിയും കൊടുക്ക് കയ്യിൽ, അവര് കുത്തി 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 അന്ധന്മാര് നടക്കുന്നത് പോലെ നടക്കട്ടെ, എന്നാ പിന്നെ അവരാരെയും കാണത്തില്ലല്ലോ. ഇനി അങ്ങനെയാണെങ്കിൽ ഇവരെ പുറത്തിറക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാമല്ലോ. അതായത് മതത്തിന്റെ മറവിൽ പടർന്നു പന്തലിച്ച ഒരു അന്ധകാരത്തിന്റെ വസ്ത്രമാണിത്. ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രത്തിന് പുറമേ ഇനിയും മുഖവും കൂടി മറയ്ക്കുന്ന ഒരു വസ്ത്രം, രണ്ടും എതിർക്കപ്പെടേണ്ടുന്ന കാര്യം തന്നെയാണ്. നബിയെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്, കാരണം സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കണ്ടാൽ നബിക്ക് ഇളക്കം തട്ടും. അങ്ങനെയാണ് പ്രവാചകനോട് അള്ളാഹു പറഞ്ഞത്. 33-52 അള്ളാഹു പറഞ്ഞത്, ഇനി പെണ്ണുങ്ങളെ ഒന്നും നീ കെട്ടണ്ട മോനെ, വേറെ ഭാര്യയൊന്നും നീ സ്വീകരിക്കണ്ട, ഇനി മറ്റ് സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നിനക്ക് കുറച്ച് ആകൃഷ്ടത തോന്നിയാലും ശരി വേണ്ട കേട്ടോ, ഇനി നീ കെട്ടണ്ട കേട്ടോ എന്ന് അള്ളാഹു തന്നെ നബിയോട് പറയാനുള്ള കാരണം സൗന്ദര്യം പ്രവാചകന്റെ വീക്ക്നെസ് ആയിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീ സൗന്ദര്യം. അത് ഖുർആൻ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അങ്ങനെയുള്ള പ്രവാചകന് ഇങ്ങനെ പറയാനല്ലേ പറ്റൂ? അല്ല, നിങ്ങൾ പുറത്തിറങ്ങണ്ട, സ്ത്രീകളെ കണ്ടാൽ പുരുഷന്മാർക്ക് അങ്ങനെ, കാരണം പ്രവാചകൻ അങ്ങനെ തോന്നി കാണിച്ചു തന്നിട്ടുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഹിജാബ് മതത്തിന്റെ വേഷമല്ലേ? ഈ പർദ്ദ മതം മുസ്ലിം സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന വസ്ത്രം തന്നെയല്ലേ? ഇതിനകത്ത് എന്ത് തരത്തിലുള്ള പ്യൂരിറ്റിയാണ് ഈ വസ്ത്രത്തിന് നിങ്ങൾ കാണുന്നത്? സ്വപ്നയിട്ടതും ഈ വേഷം തന്നെയാണ്, സരിതയും ഈ വേഷം ധരിച്ചെന്ന് തോന്നുന്നു. എല്ലാ തരത്തിലുമുള്ള സകലമാന ചണ്ടി പണ്ടാരങ്ങളും ചെയ്യാനുള്ള ഒരു മറയായി ഈ പർദ്ദ ഇന്നുപയോഗിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകൾ പോലും വേശ്യാലയങ്ങളിൽ പോകാൻ വരെ ഈ വേഷമാണ് ഉപയോഗിക്കുന്നത്. ഈ വേഷത്തിന് എന്ത് തരത്തിലുള്ള പ്യൂരിറ്റി ഉണ്ട് എന്നാ പറയുന്നത് നിങ്ങൾ? പിന്നെ പറയും ചിലപ്പോ അത് പ്യൂരിറ്റിയോടുകൂടി കാണുന്ന സ്ത്രീകളുണ്ട്, അങ്ങനെ ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പ്യൂരിറ്റി നമ്മുടെ സമൂഹത്തിലേക്ക് വന്നിട്ട് 35 കൊല്ലമേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ 40 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് ജീവിച്ച ഒരാളും പർദ്ദ ഇട്ടിട്ടില്ല, പർദ്ദ കണ്ടിട്ടുമില്ല. അവരാരും ജീവിതത്തിൽ വിശുദ്ധി നേടാത്തവരാണോ? അവരുടെ ആരുടെയും വിശ്വാസം പൂർത്തീകരിക്കാതെ മരണപ്പെട്ടവരാണോ അവരൊക്കെ? ഒരുപാട് ചോദ്യങ്ങൾക്ക് പർദ്ദ നമുക്ക് ഉത്തരം തരേണ്ടിയിരിക്കുന്നു. നന്ദി.